ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റാഗി സേമിയ വെച്ചിട്ട് ഒരു പുട്ടുണ്ടാക്കാം. നല്ല സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി വിഭവം. 2 ഗ്ലാസ് സേമിയയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി വേണ്ടത് ഉപ്പ് വെള്ളമാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഒരു അര വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു 3/4 സ്പൂണ് ഉപ്പ് ചേർത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉപ്പ് വെള്ളം സാധാ നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ ഇതിലേക്ക് തളിച്ചു കൊടുക്കുക. കുറച്ച് തളിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് കുറേ നേരം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം. ഫസ്റ്റ് ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ആ ക്രിസ്പിനെസ് ഒന്ന് മാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. വെള്ളം എല്ലാ സ്ഥലത്തും എത്തട്ടെ. ആദ്യം ഉപ്പുവെള്ളം നന്നായിട്ട് തളിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്ന് നോക്കുക ഉപ്പ് പാകമാണോ എന്നുള്ളത്. പിന്നെ ഉപ്പുവെള്ളം ഒഴിക്കാൻ പോകണ്ട, സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഉപ്പ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വെള്ളം പിന്നെയും പിന്നെയും തളിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ക്രിസ്പിനെസ് ഒക്കെ മാറി അതൊരു കുഴഞ്ഞ രീതിയിലായിട്ടുണ്ട്. അതായത് നല്ല ഒട്ടരുത്, ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ വെള്ളം ചേർക്കരുത്. ഇങ്ങനെ ഒന്ന് കുഴഞ്ഞ് അതിൽ കുറച്ച് വെള്ളം ഉണ്ടെന്ന് തോന്നുന്ന രീതിയിൽ അങ്ങനെയുള്ള രീതിയിലാവണം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം അത് വെച്ചിട്ട്. അപ്പോൾ സാധാ നമ്മളെങ്ങനെയാണോ പുട്ടുണ്ടാക്കൽ അതുപോലെ തന്നെ കേട്ടോ. പുട്ടും കുറ്റി എടുക്കുക, പിന്നെ കുറച്ച് തേങ്ങ എടുക്കുക, ചില്ലിടുക. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് ആയിട്ട് ഈ റാഗി സേമിയ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ റാഗി സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കുക, പിന്നെയും തേങ്ങ ഇടുക. അങ്ങനെ നമ്മൾ എങ്ങനെയാണോ നോർമൽ ഒരു പുട്ടുണ്ടാക്കുക അതുപോലെ തന്നെ ചെയ്യുക. ഇത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ കണ്ടില്ലേ, അത് ഫുള്ള് റാഗി സേമിയ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഒക്കെ കണ്ടില്ലേ, നിറഞ്ഞു നിൽക്കുന്നുണ്ട് ആ കുറ്റിയിൽ. ഇനി ആവി വന്നതിന് ശേഷം പിന്നെ ഒരു 5 മിനിറ്റും കൂടി വേവിക്കുക. അപ്പോഴാണിത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഈ നിറയെ നമ്മൾ കുറ്റിയിൽ വെച്ച് കൊടുത്തിരുന്ന റാഗി സേമിയ താഴോട്ടൊന്നായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി റാഗി സേമിയ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ആ തേങ്ങ മാത്രം മതി കഴിക്കാൻ. ഒരു പപ്പടവും അല്ലെങ്കിൽ പുഴുങ്ങിയ മുട്ടയും കൂടെ വെച്ചോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.